الحمد لله الحمد لله رب العالمين، نحمده ونستعينه ونؤمن به ونتوكل عليه، ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله، وخير السنن سنن محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أوصيكم عباد الله وإياي أولا بتقوى الله. أعوذ بالله السميع العليم من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم، ومن يطع الله ورسوله فقد فاز فوزا عظيما. بسم الله الرحمن الرحيم. إن عدة الشهور عند الله اثنا عشر شهرا في كتاب الله في كتاب الله يوم خلق السماوات والأرض منها أربعة حرم ذلك الدين القيم فلا تظلموا فيهن أنفسكم وقاتلوا المشركين كافة كما يقاتلونكم كافة واعلموا أن الله مع المتقين. ഏറെ സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, റഹ്മാനും റഹീമുമായ അള്ളാഹുവിൻ്റെ വിധിവിലക്കുകളും നിയമനിർദ്ദേശങ്ങളും ജീവിതത്തിൻ്റെ മുഴുവൻ സന്ദർഭങ്ങളിലും കാത്തു സൂക്ഷിച്ച് നമ്മുടെ ഓരോ പ്രവർത്തനങ്ങളും നോട്ടങ്ങളും ചിന്തകളുമൊക്കെ റഹ്മാനായ റബ്ബ് സസൂക്ഷ്മം അറിയുന്നുണ്ട് എന്ന ബോധത്തോടെ ജീവിതത്തെ ചിട്ടപ്പെടുത്തണേ എന്ന് ആമുഖമായി എന്നോടും പിന്നീട് നിങ്ങൾ ഓരോരുത്തരോടും വസിയ്യത്ത് ചെയ്യുകയാണ്. അതർഹിക്കുന്ന ഗൗരവത്തിൽ തന്നെ ഉപദേശിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അവൻ്റെ സ്വാലിഹീങ്ങളായ മുത്തഖീങ്ങളായ അടിമകളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ സൃഷ്ടികളിൽ ചിലതിന് മറ്റ് ചിലതിനേക്കാൾ ചില ശ്രേഷ്ഠതകളും മഹാത്മ്യങ്ങളുമൊക്കെ നൽകിയിട്ടുണ്ട്. ചില സമയം അത് പ്രധാനപ്പെട്ടതാണ് എന്ന് നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. ചില ദിവസങ്ങൾ അത് വളരെ പ്രധാനപ്പെട്ടതാണ് എന്ന് നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. ചില സ്ഥലങ്ങൾ അവ ശ്രേഷ്ഠതയുള്ളതാണ് എന്ന് നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്രകാരം തന്നെ പന്ത്രണ്ട് മാസങ്ങളിൽ നാല് മാസങ്ങളെ അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രാധാന്യമുള്ളതാണ്, ശ്രേഷ്ഠതയുള്ളതാണ്, പവിത്രമായതാണ് എന്ന് പഠിപ്പിക്കുന്നുണ്ട്. അതിലൊരു മാസത്തിലേക്കാണ് നാം പ്രവേശിച്ചിട്ടുള്ളത്, റജബ് മാസം. അള്ളാഹു സുബ്ഹാനഹു വ തആല ഞാൻ ആമുഖമായി ഓതി വെച്ച ഒമ്പതാം അധ്യായം സൂറ ബഖറയിലെ മുപ്പത്തി ആറാമത്തെ വചനത്തിലൂടെ അള്ളാഹു ആ വിഷയം പറയുന്നത്, ഇന്ന ഇദ്ദത്ത ശുഹൂരി ഇൻദല്ലാഹി ഇസ്നാ അശറ ശഹ്റൻ ഫീ കിതാബില്ലാഹി യൗമ ഖലഖസ് സമാവാതി വൽ അർദ്. ആകാശഭൂമികളുടെ സൃഷ്ടിപ്പ് മുതൽ തന്നെ പന്ത്രണ്ട് മാസങ്ങളാണ് അള്ളാഹുവിൻ്റെ അടുക്കലുള്ളത്. അതിൽ മിൻഹാ അർബഅത്തുൻ ഹുറും, അതിൽ നാല് മാസങ്ങൾ പവിത്രമായതാണ്, അതിന് പ്രത്യേകമായ ശ്രേഷ്ഠതയുണ്ട്. ഫലാ തദ്ലിമു ഫീഹിന്ന അൻഫുസക്കും, അതിൽ നിങ്ങൾ സ്വന്തത്തോട് തന്നെ അതിക്രമങ്ങൾ പ്രവർത്തിക്കരുത്, തിന്മകൾ പ്രവർത്തിക്കരുത്, പാപങ്ങൾ പേറരുത് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുകയാണ്. മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു നിന്ന് ഉദ്ധരിക്കുന്ന ഒരു ഹദീസിലൂടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ വിഷയം സൂചിപ്പിച്ചുകൊണ്ട് ആ മാസങ്ങളെ ഒന്നുകൂടെ വിശദീകരിക്കുകയാണ്. മിൻഹ അർബഅത്തുൻ ഹുറും, അതിൽ നാല് മാസങ്ങൾ പവിത്രമായതാണ്. സലാസുൻ മുതവാലിയാത്തുൻ, അതിൽ മൂന്നെണ്ണം തുടരെ വരുന്നതാണ്. അതേതൊക്കെയാണ്? ദുൽഖഅദ വദുൽഹിജ്ജ വൽ വൽ മുഹറം. മുഹറമും ദുൽഖഅദയും ദുൽഹിജ്ജയും അത് മൂന്നും തുടരെ വരുന്ന മാസമാണ്. പിന്നെ ഒന്ന് ബാക്കിയുള്ളത് റജബ് മുദർ അല്ലദീ ബൈന ജുമാദ വ ശഅബാൻ, ജുമാദയുടെയും ശഅബാന്റെയും ഇടയിലായി വരുന്ന റജബ് മാസം. ഈ നാല് മാസങ്ങൾ അത് പവിത്രമായതാണ് എന്ന് അള്ളാഹും അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയും നമ്മെ പഠിപ്പിക്കുമ്പോൾ, വിശ്വാസികൾ എന്നുള്ള നിലയ്ക്ക് ഇത്തരമൊരു മാസത്തിലേക്ക്, അള്ളാഹു പവിത്രത നൽകിയ ഒരു മാസത്തിലേക്ക് കാലെടുത്തു വെക്കുമ്പോൾ നമ്മൾ ചില കാര്യങ്ങൾ മനസ്സിലാക്കാനുണ്ട്. അള്ളാഹു പവിത്രമാക്കിയ ഈ മാസത്തെ അതിൻ്റെ പവിത്രത കാത്തു സൂക്ഷിക്കാൻ നമ്മൾ ഓരോരുത്തരും ബാധ്യസ്ഥരാണ്. എങ്ങനെയാണ് റജബിന്റെ പവിത്രത കാത്തു സൂക്ഷിക്കേണ്ടത്? ഏത് രൂപത്തിലാണ് നാം അതിനെ ശ്രദ്ധിക്കുകയും പരിഗണിക്കുകയും ചെയ്യേണ്ടത്? ഒന്നാമതായി നമ്മൾ മനസ്സിലാക്കേണ്ടത് അള്ളാഹു ആദരിച്ച മാസമാണിത്. അർബഅത്തുൻ ഹുറും, പവിത്രമാണ് എന്ന് അള്ളാഹ് പഠിപ്പിച്ച മാസമാണ്. അതുകൊണ്ട് തന്നെ വിശുദ്ധ ഖുർആൻ സൂറത്തു ഹജ്ജിന്റെ മുപ്പത്തിരണ്ടാം ആയത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല സൂചിപ്പിച്ചതുപോലെ വമൻ യുഅദ്ദിം ശആഇറല്ലാഹ് ഫഇന്നഹാ മിൻ തഖ്വൽ ഖുലൂബ്. അള്ളാഹ് പവിത്രമാക്കിയതിനെ പരിഗണിക്കുക എന്നുള്ളത്, അതിന്റെ പവിത്രതയെ കാത്തു സൂക്ഷിക്കുക എന്നുള്ളത്, വമൻ യുഅദ്ദിം, അതിനെ ആരെങ്കിലും ആദരിക്കുകയാണ് എങ്കിൽ അത് ഫഇന്നഹാ മിൻ തഖ്വൽ ഖുലൂബ്, അത് നമ്മുടെ തഖ്വയുള്ള കൽബുകളിൽ നിന്നുണ്ടാവുന്നതാണ്, നമ്മുടെ തഖ്വയുടെ അടയാളമാണ്. അപ്പൊ ഈ മാസം അള്ളാഹ് ആദരിച്ചതാണ്. ഇതിനെ ആദരിക്കുക എന്നുള്ളത് അത് തഖ്വയുള്ള മുത്തഖികളുടെ സ്വഭാവമാണ് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല തന്നെ നമ്മെ പഠിപ്പിക്കുന്നു. ഇതിനെ ആദരിക്കേണ്ട രൂപം, ഇതിനകത്ത് യുദ്ധം ചെയ്യുക, കലഹിക്കുക, പോരാടുക, ഇത് വലിയ തെറ്റാണ് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുന്നു. സൂറത്ത് ബഖറ ഇരുന്നൂറ്റി പതിനേഴാമത്തെ വചനത്തിൽ യസ്അലൂനക അനിശ്ശഹ്രിൽ ഹറാം, പ്രവാചകരെ താങ്കളോട് ഈ പവിത്രമായ മാസങ്ങളെക്കുറിച്ച് ആളുകൾ സംശയം ചോദിക്കുന്നുണ്ട്. പറയുക ഖിതാലിൻ ഫിഹി, അതിനകത്ത് യുദ്ധം നടത്തുന്നതിനെ കുറിച്ച്, പോരാടുന്നതിനെ കുറിച്ചൊക്കെ അവർ സംശയം ചോദിക്കുന്നുണ്ട്. ഖുൽ, അങ്ങ് പറഞ്ഞു കൊടുക്കണം, ഖിതാലുൻ ഫീഹി കബീർ, അതിനകത്തുള്ള യുദ്ധങ്ങൾ, കലഹങ്ങൾ, പോരാട്ടങ്ങൾ അതൊക്കെ വൻ പാപങ്ങളാണ്, വലിയ പാപങ്ങൾ തന്നെയാണ്, ഗൗരവമേറിയ തിന്മകളാണ് എന്ന് പ്രവാചകരെ അങ്ങ് പഠിപ്പിച്ചു കൊടുക്കണം എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു. അഥവാ അതിനകത്ത് പോരാടുക, കലഹിക്കുക, അത്തരത്തിലുള്ള പ്രവർത്തനങ്ങളിൽ നിന്ന് വിശ്വാസികൾ മാറി നിൽക്കണം. പോരാ, നമ്മുടെ ജീവിതത്തിൽ അബദ്ധങ്ങൾ സംഭവിക്കും, തെറ്റുകൾ സംഭവിക്കും. എന്നാൽ അത് ഏത് സമയത്തും ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം പാപങ്ങളിൽ നിന്ന് മാറി നിൽക്കുക എന്നുള്ളത് അനിവാര്യമാണ്. പക്ഷേ ഈ മാസം, ഇത്തരം പവിത്രമായ മാസങ്ങൾ, അള്ളാഹു ആ ആയത്തിലൂടെ, ഞാൻ ആദ്യം ഓതി വെച്ച ആയത്തിലൂടെ തന്നെ അള്ളാഹു പറയുന്നത് ഫലാ തദ്ലിമു ഫീഹിന്ന അൻഫുസക്കും, നിങ്ങൾ പാപങ്ങൾ പ്രവർത്തിക്കരുത്, നിങ്ങൾ തിന്മകൾ പ്രവർത്തിക്കരുത് ഈ മാസങ്ങളിൽ എന്നാണ്. അത് വിശദീകരിച്ചുകൊണ്ട് മഹാനായ ഖതാദ റഹിമഹുല്ലാ അദ്ദേഹം വിശദീകരിക്കുന്നത് കാണാം. ഇന്ന ദുൽമ ഫിൽ അശ്ഹുരിൽ ഹുറും, ഈ പവിത്രമായ മാസങ്ങളിലുള്ള പാപങ്ങൾ അഅ്ളമു ഖതീഅത്തൻ വവിസ്റ മിന ദുൽമി ഫീമാ സിവാഹ, ഈ മാസങ്ങളല്ലാത്ത സന്ദർഭങ്ങളിൽ മനുഷ്യരിൽ നിന്ന് വരുന്ന പാപങ്ങളെക്കാൾ ഗൗരവമേറിയതാണ് അതേ പാപങ്ങൾ ഈ മാസങ്ങളിൽ പ്രവർത്തിക്കുകയാണെങ്കിൽ. അഥവാ ഈ മാസങ്ങൾ, ഈ പവിത്രമായ മാസങ്ങൾ ഇവിടെ നമ്മൾ തിന്മകൾ പ്രവർത്തിക്കുകയാണെങ്കിൽ അതിന് ഗൗരവം കൂടുമെന്നാണ് ഈ ആയത്തിന് വിശദീകരിച്ചുകൊണ്ട് മഹാന്മാരായ മുഫസ്സിറുകൾ രേഖപ്പെടുത്തുന്നത്. വ ഇൻ കാന ദുൽമു അലാ കുല്ലി ഹാലിൻ അളീമ, ഏത് സന്ദർഭത്തിലും തിന്മകൾ ഗൗരവമുള്ളതാണ്, പക്ഷേ അത് ഈ മാസങ്ങളിലാണെങ്കിൽ അതിന്റെ ഗൗരവം കൂടുമെന്ന് മഹാനായ ഇബ്നു അബ്ബാസ് റഈസുൽ മുഫസ്സിരീൻ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു അദ്ദേഹം വിശദീകരിക്കുന്നത് കാണാം. ഇതിങ്ങനെ വിശദീകരിച്ചിട്ട് അദ്ദേഹം അവസാനം പറഞ്ഞു, വജഅല ദംബ ഫീഹിന്ന അഅ്ളം, ഈ മാസത്തിലെ തിന്മകൾ അതീവ ഗൗരവത്തോടുകൂടെയാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല സൂചിപ്പിക്കുന്നത്. മാത്രമല്ല വൽ അമല സ്വാലിഹ വൽ അജ്റ വൽ അജ്റു അഅ്ളം, ഇതിനകത്ത് നിങ്ങൾ ചെയ്യുന്ന സൽക്കർമ്മങ്ങളുണ്ടല്ലോ അതിനും മാഹാത്മ്യം കൂടുതലാണ്, അതിനും നന്മകൾ കൂടുതലാണ് എന്നുള്ളതാണ് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിനെ പോലെയുള്ള മുഫസ്സിറുകൾ, മഹാന്മാരായ സ്വഹാബാക്കൾ രേഖപ്പെടുത്തുന്നത്. അതുകൊണ്ട് തന്നെ വിശ്വാസികൾ എന്നുള്ള നിലയ്ക്ക് ഇത്തരം ഒരു പവിത്രമായ മാസത്തിലേക്ക് നമ്മൾ കാലെടുത്തു വെക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഒന്നാമത് പാപങ്ങളിൽ നിന്ന് അകന്നു നിൽക്കുക.
അറിയാതെ തന്നെയെങ്കിലും നമ്മുടെ ജീവിതത്തിൽ തെറ്റുകൾ വരുന്നുണ്ടോ എന്നത് വളരെ ഗൗരവത്തോടുകൂടെ ശ്രദ്ധിക്കുക. കൂടാതെ കഴിവിൻ്റെ പരമാവധി നന്മകൾ, സൽക്കർമ്മങ്ങൾ വർദ്ധിപ്പിക്കുക. ഇങ്ങനെയാണ് ഒരു പവിത്രമായ മാസത്തെ വിശ്വാസികൾ സമീപിക്കേണ്ടത്. പ്രാമാണികമായി ഖുർആനിന്റെയും ഹദീസിന്റെയും അടിസ്ഥാനത്തിൽ നമ്മൾ ഇങ്ങനെയാണ് സമീപിക്കേണ്ടത്. എന്നാൽ ഇതിനൊരു മറുവശം കൂടെയുണ്ട്. എന്താണത്? വിശുദ്ധ ഖുർആനിൽ അതല്ലെങ്കിൽ പ്രവാചക വചനങ്ങളിലൊന്നും കാണാത്ത രൂപത്തിൽ, ഖുർആനിലോ പ്രവാചകനോ പ്രവാചക ചര്യയിലോ കാണാൻ കഴിയാത്ത രൂപത്തിലുള്ള പവിത്രതകളും ശ്രേഷ്ഠതകളുമൊക്കെ ഈ മാസത്തിന് കൽപ്പിച്ചുകൊണ്ട്, ഈ മാസത്തിന് ഇന്നാലിന്ന പ്രത്യേകതകളുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സമൂഹത്തിൽ റജബ് മാസവുമായി ബന്ധപ്പെട്ട് പ്രത്യേക പ്രചരണങ്ങൾ നമുക്ക് കാണാൻ കഴിയും. ഇന്ന് സോഷ്യൽ മീഡിയകൾ തുറക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയുക, ഈ മാസം ഇതാദ്യം അറിയിച്ചാൽ അയാൾ നരകമുക്തനാണ്, അയാൾക്ക് നരകം നിഷിദ്ധമാണ്. അതേ രൂപത്തിൽ തന്നെ റജബ് മാസത്തിൽ ആദ്യത്തെ ദിവസം പ്രാർത്ഥിക്കേണ്ട പ്രാർത്ഥന, രണ്ടാമത്തെ ദിവസം പ്രാർത്ഥിക്കേണ്ട പ്രാർത്ഥന, ചില ദിക്റുകൾ, അതിൻ്റെ ഒന്നായാൽ പിന്നെ പ്രാർത്ഥിക്കേണ്ട പ്രാർത്ഥന, അതുപോലെ തന്നെ ചില പ്രാർത്ഥനകളും ദിക്റുകളുമൊക്കെ. അതുപോലെ തന്നെ റജബ് മാസം നോമ്പെടുത്തു കഴിഞ്ഞാൽ അതിന് ഇന്നാലിന്ന പ്രതിഫലമുണ്ട്, അതിന്റെ ഇരുപത്തേഴിനാണ് നോമ്പെടുക്കുന്നതെങ്കിൽ അത് ഇന്ന പ്രതിഫലമുണ്ട്. റജബ് മാസത്തെ ഉംറ അത് അതീവ ശ്രേഷ്ഠതയുള്ളതാണ്. അതേ രൂപത്തിൽ ഇങ്ങനെ ഒരുപാട് മാഹാത്മ്യങ്ങൾ, ശ്രേഷ്ഠതകൾ റജബ് മാസവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രചരിപ്പിക്കുന്നതായി നമുക്ക് കാണാൻ കഴിയും. പക്ഷേ ഇതൊക്കെ അടിസ്ഥാനമില്ലാത്തതാണ്. ആദ്യം സൂചിപ്പിച്ച അള്ളാഹു സുബ്ഹാനഹു വ തആല പവിത്രമാണ് എന്നത് ഉൾപ്പെടുത്തിയ നാല് മാസങ്ങളിൽ പെട്ടതാണ് ഈ മാസം. അതാണ് അതിന്റെ പവിത്രത. അതിൽ നിന്ന് തിന്മകളിൽ നിന്ന് മാറി നിൽക്കുക, നന്മകൾ ധാരാളം പ്രവർത്തിക്കുക, അതിൽ പോരാട്ടങ്ങൾ, കലഹങ്ങൾ, യുദ്ധങ്ങൾ അത് പാടില്ലാത്തതാണ്, വലിയ തിന്മയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. അള്ളാഹ് ആദരിച്ചു, അതിനെ ആദരിക്കുക എന്നുള്ളത് ഒരു വിശ്വാസിയുടെ കടമയാണ്. ഇതാണ് നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കേണ്ടത്. പക്ഷേ നേരത്തെ സൂചിപ്പിച്ചതുപോലെ സോഷ്യൽ മീഡിയകളിലൂടെ വാട്സപ്പ് സ്റ്റാറ്റസുകളായിക്കൊണ്ടൊക്കെ നമ്മുടെ മുമ്പിലേക്ക് വരുന്ന അത്തരം പ്രചരണങ്ങൾ അത് പ്രാമാണികമല്ല, അള്ളാഹുവിനും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്കും പരിചിതമല്ലാത്തതാണ്. ഇത് ഇപ്പോൾ തുടങ്ങിയതല്ല. മുൻകാലങ്ങളിൽ തന്നെ നമ്മുടെ മഹാന്മാരായ പണ്ഡിതന്മാർ, ഉലമാക്കൾ, പൂർവസൂരികളായ നമ്മുടെ സലഫുകൾ, അവർ ഇത്തരം വാദഗതികളെ വാദഗതികളെ നിശിതമായി വിമർശിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. മഹാനായ ഇബ്നു ഹജറുൽ അസ്ഖലാനി റഹിമഹുല്ലാ അദ്ദേഹം ഈ വിഷയത്തിൽ ഒരു ഗ്രന്ഥം തന്നെ തബ്യീനുൽ അജബ് ബിമാ വറദ ഫീ ഫദ്ലി റജബ് എന്ന് പറഞ്ഞിട്ടൊരു ഗ്രന്ഥം തന്നെ രചിച്ചിട്ടുണ്ട് അദ്ദേഹം. അദ്ദേഹം ഈ വിഷയവുമായി പറയുന്നത് കാണാം, ലം യരിദ് ഫീ ഫദ്ലി ശഹ്രി റജബ് വലാ ഫീ സിയാമിഹി വലാ സിയാമി ശൈഇൻ മിൻഹു മുഅയ്യനിൻ വലാ ഫീ ഖിയാമി ലൈലത്തിൻ മഖ്സൂസത്തിൻ ഫീഹി ഹദീസുൻ സഹീഹുൻ യസ്ലുഹു ലിൽ ഹുജ്ജ. അദ്ദേഹം വളരെ കൃത്യമായി അദ്ദേഹത്തിന്റെ ആ ഗ്രന്ഥത്തിൽ സൂചിപ്പിക്കുന്നു, ലം യരിദ് ഫീ ഫദ്ലി ശഹ്രി റജബ്, റജബിന്റെ ശ്രേഷ്ഠതയുമായി ബന്ധപ്പെട്ട ഹദീസുകൾ, അതുപോലെ തന്നെ വലാ ഫീ സിയാമിഹി, അതിലെ മാസം മുഴുവനും നോമ്പ് നോൽക്കുന്നതുമായി ബന്ധപ്പെട്ട, അതുപോലെ വലാ സിയാമി ശൈഇൻ മിൻഹു മുഅയ്യനിൻ, അതിലേതെങ്കിലും നിർണിതമായ ദിവസങ്ങളിൽ ഇന്ന ദിവസത്തെ നോമ്പിന് ശ്രേഷ്ഠതയുണ്ട് എന്നുള്ള രൂപത്തിലുള്ള ഹദീസുകൾ, വലാ ഫീ ഖിയാമി ലൈലത്തിൻ മഖ്സൂസത്തിൻ, അതല്ലെങ്കിൽ പ്രത്യേകമായ ഏതെങ്കിലും ദിവസത്തിൽ അതിന്റെ രാവുകളിൽ പ്രത്യേക നമസ്കാരങ്ങൾ നിർവഹിക്കുന്നതിനുള്ള തെളിവുകൾ, ഫീഹി ഹദീസുൻ സഹീഹുൻ യസ്ലുഹു ലിൽ ഹുജ്ജ, ഹുജ്ജത്തിന് കൊള്ളാവുന്ന, തെളിവിന് കൊള്ളാവുന്ന പ്രമാണയോഗ്യമായ ഒരു ഹദീസ് പോലും ഈ വിഷയത്തിൽ വന്നിട്ടില്ല എന്നുള്ളതാണ്. ആയത്ത് നമ്മൾ സൂചിപ്പിച്ചു, പ്രവാചകന്റെ ഹദീസ് നമ്മൾ മനസ്സിലാക്കി, അതിനപ്പുറത്തേക്ക് ഒന്നും ഈ വിഷയത്തിൽ വന്നിട്ടില്ല എന്ന് മഹാനായ അൽ ഹാഫിദ് ഇബ്നു ഹജർ റഹിമഹുല്ലാ വളരെ കൃത്യമായി രേഖപ്പെടുത്തുന്നുണ്ട്. കൂടാതെ അദ്ദേഹം പറഞ്ഞു, അമ്മൽ അഹാദീസുൽ വാരിദതു ഫി ഫളിലി റജബ്, ഇനി ഹദീസുകളില്ല എന്നുള്ളതല്ല, ചില ഹദീസുകളൊക്കെ വന്നിട്ടുണ്ട്. എന്താ അതിന്റെ അവസ്ഥ അല്ലേ? ചില ഹദീസുകൾ കൊണ്ടുവരുമല്ലോ, അതാ അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാൻ വബല്ലിഗ്നാ റമദാൻ. നമ്മളൊക്കെ ചിലപ്പോഴൊക്കെ സ്റ്റാറ്റസ് വെക്കുന്ന പ്രാർത്ഥനയാണ്. റജബ് ഒന്ന് മുതൽ പ്രാർത്ഥിക്കണമെന്ന് പറയാറുണ്ട്. ചില പള്ളികളിലൊക്കെ നിരന്തരം പ്രാർത്ഥിക്കുന്നുണ്ട്. അതുപോലെ തന്നെ റജബ് ഒന്ന് മുതൽ പ്രത്യേക ദിക്റുകളുണ്ട്. ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ വെറുതെ പറയുന്നതാണോ? അല്ല, ചില ഹദീസുകളുണ്ട്. അദ്ദേഹം തന്നെ അതിനകത്ത് വിശദീകരിക്കുന്നു, ഔ ഫദ്ലി സിയാമിഹി ഔ സിയാമി ശൈഇൻ മിൻഹു സരീഹത്തുൻ വഹിഫഹിയ അലാ ഖിസ്മൈൻ. ആ ഹദീസുകളുടെ അവസ്ഥ രണ്ട് രൂപത്തിലാണ്, രണ്ട് രൂപത്തിലാണ് ആ ഹദീസുകൾ വന്നിട്ടുള്ളത്. ഒന്ന് ദഈഫ, ദുർബലമാണ്, ദഈഫ വമൗദൂഅ, അതല്ല എങ്കിൽ അത് നിർമ്മിതമാണ്, കെട്ടിയുണ്ടാക്കിയതാണ്. അള്ളാന്റെ റസൂൽ കണ്ടിട്ടില്ല, റസൂലിൽ നിന്ന് ഉദ്ധരിക്കപ്പെട്ടതല്ല. ഒന്നുകിൽ ദുർബലമാണ്, അതല്ലെങ്കിൽ കെട്ടിയുണ്ടാക്കിയ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ കെട്ടിയുണ്ടാക്കിയവയാണ്. രണ്ടായാലും ഒരു മുസ്ലിമിന് അത് ഉപയോഗിക്കാനോ അത് തെളിവെടുക്കാനോ അതനുസരിച്ച് ജീവിതത്തെ, ആചാരങ്ങളെ, കർമ്മങ്ങളെ, വിശ്വാസങ്ങളെ എടുക്കാനോ ആ രൂപത്തിൽ പ്രവർത്തിക്കാനോ പാടില്ല എന്നുള്ളതാണ് മഹാന്മാരായ പണ്ഡിതന്മാർ വളരെ കൃത്യമായി കൊണ്ട് രേഖപ്പെടുത്തുന്നത്.
നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കേണ്ട വിഷയമാണ്. റബീഉൽ അവ്വൽ മാസത്തിൽ സോറി ഈ റജബ് മാസത്തിൽ ഉംറ നിർവഹിച്ചാൽ അതിന് പ്രത്യേക ശ്രേഷ്ഠതയുണ്ട് എന്ന് പ്രചരിപ്പിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. അതിനുവേണ്ടി പലരും തിടുക്കം കൂട്ടുന്നത് നമുക്ക് കാണാൻ കഴിയുന്നു. പക്ഷേ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇമാം ബുഖാരിയും മുസ്ലിമും ഉദ്ധരിച്ച സ്വഹീഹായ ഹദീസിൽ കാണാം. ആയിഷ റളിയല്ലാഹു അൻഹ ഉദ്ധരിക്കുന്ന ഹദീസാണ്, മഅത്തമറ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫീ റജബ് ഖത്ത്. ഒരു തവണ പോലും, ഒറ്റ തവണ പോലും അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം റജബ് മാസത്തിൽ ഉംറ നിർവഹിച്ചിട്ടില്ല. ആരാ നമുക്ക് മാതൃക? ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പക്ഷെ ആ പ്രവാചകൻ റജബ് മാസത്തിൽ ഒരിക്കൽ പോലും ഉംറ നിർവഹിച്ചിട്ടില്ല എന്നുള്ളതാണ്. തീർന്നില്ല, റജബ് മാസത്തിൽ ഒരു പ്രത്യേക നമസ്കാരമുണ്ട്. ആദ്യത്തെ വെള്ളിയാഴ്ചയാണല്ലോ ഇന്ന്. ഇന്നത്തെ രാവിൽ ചില ആളുകൾക്കൊക്കെ ഒരു പ്രത്യേക നമസ്കാരമുണ്ട്, പന്ത്രണ്ട് റക്അത്ത് നമസ്കാരം. റജബ് മാസത്തിലെ ഒന്നാമത്തെ വെള്ളിയാഴ്ച ഇമാം നവവി റഹിമഹുല്ല, രണ്ടാം ശാഫിഈ എന്നറിയപ്പെടുന്ന ശാഫിഈ മദ്ഹബിലെ പ്രമുഖ പണ്ഡിതനായ ഇമാം നവവി റഹിമഹുല്ല അദ്ദേഹം ഈ വിഷയത്തെക്കുറിച്ച് പറയുന്നു, അസ്സലാത്തുൽ മഅറൂഫത്തു ബിസ്വലാത്തിർ റഗായിബ്. അതിന്റെ പേര് സ്വലാത്തുർ റഗായിബ് എന്ന അങ്ങനെ അറിയപ്പെടുന്ന ഒരു റക ഒരു നിസ്കാരമുണ്ട്. അത് വഹിയ സിൻത അശറത റകഅൻ റകഅ, അത് പന്ത്രണ്ട് റക്അത്താണ്. തുസല്ലി ബൈനൽ മഗ്രിബി വൽ ഇശാ, അത് ഇശാഇന്റെയും മഗ്രിബിന്റെയും ഇടയിലാണ് അത് നമസ്കരിക്കുന്നത്. അവ്വൽ ജുമുഅത്തിൻ ഫി റജബ്, റജബ് മാസത്തിലെ ഒന്നാമത്തെ വെള്ളിയാഴ്ച രാത്രി മഗ്രിബിനും ഇശാഇനും ഇടയിൽ നമസ്കരിക്കുന്ന നിസ്കാരം. അതുപോലെ തന്നെ വസ്വലാത്തു ലൈലത്തു നിസ്ഫി ശഅബാൻ മിഅത റകഅ, നൂറ് റക്അത്ത് നിസ്കാരമുണ്ട്. അത് ശഅബാൻ മാസത്തിന്റെ പകുതിയിലുള്ള പതിനഞ്ചിനുള്ള നിസ്കാരമാണ്. ഈ രണ്ടിനെ കുറിച്ചിട്ടും അദ്ദേഹം പറയുന്നു, ഇത് വഹാത്താനി സ്വലാത്താനി ബിദ്അത്താനി മുൻകറത്താനി ഖബീഹത്താനി. ഈ രണ്ട് നിസ്കാരവും അഹാത്താനി സ്വലാത്താൻ ബിദ്അത്താൻ, ഇത് രണ്ടും പുതുതായി വന്നതാണ്, പുതുനിർമ്മിതമാണ്. അള്ളാഹുവിന്റെ ഹബീബിന് പരിചയമില്ല, അവിടുത്തെ സ്വഹാബത്തിന് പരിചയമില്ല. ഇത് ബിദ്അത്തായ കർമ്മങ്ങളാണ്. വമുൻകറത്താനി ഖബീഹത്താനി, മ്ലേച്ഛകരമായ തിന്മകളായ പ്രവർത്തനങ്ങളാണ് ഇത് എന്ന് ആരാ പറയുന്നത്? ഇമാം നവവി റഹിമഹുല്ലാ. ഈ രണ്ട് നമസ്കാരങ്ങളെക്കുറിച്ചും. എന്നിട്ട് അദ്ദേഹം അത്രമാത്രമല്ല, അദ്ദേഹം പറയുന്നുണ്ട് നമ്മുടെ നാട്ടിലൊക്കെയുള്ള ചില ഗ്രന്ഥങ്ങളിൽ വലാ യഗ്തറ ബിദിക്രിഹിമാ ഫീ കിതാബി ഖൂത്തിൽ ഖുലൂബ് വഇഹ്യാ ഉലൂമിദ്ദീൻ, ഇഹ്യാ ഉലൂമുദ്ദീനിലും ഖൂത്തുൽ ഖുലൂബിലൊക്കെ ഇത് പറഞ്ഞിട്ടുണ്ട് എന്നതുകൊണ്ട് വലാ യഗ്തറ, നീ അതൊന്നും കണ്ടിട്ട് വഞ്ചിതനാവണ്ട, ഇതെന്തല്ല, ഖുർആനിലോ ഹദീസിലോ ഇല്ല, ഇത് പ്രവാചകന് പരിചിതമല്ല, ഇത് സുന്നത്തിലില്ല, ഇത് ബിദ്അത്താനി മുൻകറത്താനി ഖബീഹത്താൻ, ഇത് രണ്ടും ഉപേക്ഷിക്കേണ്ട ബിദ്അത്താണ് എന്ന് അദ്ദേഹം വളരെ കൃത്യമായി കൊണ്ട് രേഖപ്പെടുത്തുന്നുണ്ട്. അതേ രൂപത്തിൽ തന്നെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാൻ വബല്ലിഗ്നാ റമദാൻ, വഫിഖ്നാ ഫീഹി ലിസ്സിയാമി വൽ ഖിയാമി വതിലാവത്തിൽ ഖുർആൻ. നല്ല പ്രാർത്ഥനയാണ്. പടച്ചോനെ, റജബ് എത്തിയിട്ടുണ്ട്, ശഅബാനും റമദാനും ഒക്കെ ഞങ്ങൾക്ക് അതിൽ ജീവിക്കാനുള്ള തൗഫീഖ് തരണേ, ഇബാദത്തുകൾ നിർവഹിക്കാനുള്ള തൗഫീഖ് തരണേ. നല്ല പ്രാർത്ഥനയാ. പക്ഷേ ഇതെപ്പം മുതലാ പ്രാർത്ഥിക്കുന്നത്? റജബ് ഒന്നിനാണ്. അതിന്റെ തലേന്ന് പ്രാർത്ഥന ഉണ്ടോ? ഇല്ല. എന്തേ അതിന്റെ മുമ്പ് പ്രാർത്ഥിച്ചാൽ ഒരു കുഴപ്പമില്ല. ആ രൂപത്തിലാണ് ഈ പ്രാർത്ഥനയെ നമ്മൾ നോക്കിക്കാണുന്നതെങ്കിൽ അത് പ്രശ്നമല്ല. പക്ഷേ റജബ് ഒന്ന് മുതൽ എന്നാണ് നമ്മൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ അതിനകത്ത് മറ്റൊരർത്ഥം കൂടെയുണ്ട്. എന്തേ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതാ റജബ് ഒന്ന് മുതൽ ഈ പ്രാർത്ഥന. അങ്ങനെയാകുമ്പോൾ അത് തെറ്റായി മാറും. കാരണം അള്ളാഹുവിന്റെ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ പഠിപ്പിച്ചിട്ടില്ല. മറ്റർത്ഥത്തിൽ സ്വഹാബത്ത് അങ്ങനെയായിരുന്നല്ലോ. ആദ്യത്തെ ആറുമാസം റമദാൻ കഴിഞ്ഞ അള്ളാഹുവേ ഞങ്ങളുടെ ഇബാദത്തുകൾ റമദാൻ നീ സ്വീകരിക്കണേ എന്ന് പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു. ആറുമാസം കഴിഞ്ഞാൽ സ്വഹാബത്തിന്റെ പ്രാർത്ഥന അള്ളാഹുവേ അടുത്ത റമദാൻ ഞങ്ങളിലേക്ക് എത്തിക്കണേ, അത് റജബ് വരുമ്പോഴല്ല. ആ രൂപത്തിലാണെങ്കിൽ നമുക്കും പ്രാർത്ഥിക്കാം. റജബ് ഒന്ന് മുതലുള്ള പ്രത്യേക പ്രാർത്ഥന എല്ലാ നിസ്കാരത്തിന് ശേഷവും അത് ബിദ്അത്താണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ പഠിപ്പിച്ചിട്ടില്ല എന്നതും കൂടെ നമ്മൾ ഓരോരുത്തരും സാന്ദർഭികമായി മനസ്സിലാക്കുകയും ഇത്തരത്തിലുള്ള ഉംറ അതുപോലെ തന്നെയുള്ള പ്രാർത്ഥനകൾ ഇത്തരം വിഷയങ്ങളൊക്കെ ബിദ്അത്താണെന്ന് മനസ്സിലാക്കുകയും ഏത് രൂപത്തിലാണോ അള്ളാഹുവും പ്രവാചകനും ഈ വിഷയത്തിന്റെ പവിത്രതകൾ നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത് അതേ രൂപത്തിലുള്ള പവിത്രത കാത്തു സൂക്ഷിക്കുകയും അള്ളാഹു അള്ളാഹു ആദരിച്ചവയെ ആദരിക്കാനുമുള്ള തഖ്വയുള്ള മനസ്സിന്റെ ഉടമകളായി നമ്മൾ മാറണം. ബിദ്അത്തുകളിൽ നിന്ന് മാറാനുള്ള മാനസികാവസ്ഥയും നമുക്കുണ്ടാവണം, ഈമാനും നമുക്കുണ്ടാവണം. അള്ളാഹു നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഒരിക്കൽ കൂടി അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണേ എന്ന് എല്ലാവരെയും ഓർമ്മപ്പെടുത്തുകയാണ്. നാം സൂചിപ്പിച്ചത് റജബ് മാസത്തിലെ പ്രത്യേക നമസ്കാരങ്ങളും പ്രാർത്ഥനകളും പ്രത്യേക നോമ്പുകളും അങ്ങനെ പ്രവാചകൻ പഠിപ്പിച്ചിട്ടുണ്ട് എന്നുള്ള രൂപത്തിൽ ഇല്ല, അത് പ്രാമാണികമല്ല. അത്തരം കാര്യങ്ങൾ പ്രവർത്തിക്കുന്നതും വിശ്വസിക്കുന്നതുമൊക്കെ വിശ്വാസികളായ ആളുകൾ ഗൗരവത്തോടെ കാണണമെന്നാണ് നമ്മൾ പറഞ്ഞത്. എന്നാൽ ഇത്തരം വിഷയങ്ങൾ പഠിപ്പിക്കപ്പെടുമ്പോൾ, ഇത്തരം വിഷയങ്ങൾ ചർച്ച ചെയ്യുമ്പോൾ പലരും സോഷ്യൽ മീഡിയയിലൂടെയും മറ്റുമൊക്കെ പറയുന്ന ഒരു കാര്യം കൂടെയുണ്ട്. കണ്ടോ, പ്രാർത്ഥന പാടില്ല എന്നാണ്.
നിസ്കാരം അതിനെയല്ലേ ഇവരെതിർക്കുന്നത്? നോമ്പ് നോൽക്കുന്നതിനല്ലേ എതിർക്കുന്നത്? അതൊക്കെ നല്ല കാര്യങ്ങളല്ലേ, ഇവരെ ഒരു നന്മ മുടക്കികളാണല്ലോ എന്ന ചില കമന്റുകൾ നമുക്ക് സോഷ്യൽ മീഡിയയിലും മറ്റുമൊക്കെ നമുക്ക് കാണാൻ കഴിയും. എന്താണ് ഇതിൻ്റെ വസ്തുത? നമ്മൾ ഓരോരുത്തരും വളരെ ഗൗരവത്തോടുകൂടെ ഈ വിഷയം നമ്മൾ മനസ്സിലാക്കണം. നമ്മൾ മുസ്ലിമീങ്ങളാണ്, നമ്മൾ ഇസ്ലാമിൻ്റെ മെമ്പർമാരാണ്. നമ്മൾ ഓരോരുത്തരും അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ള എന്ന സാക്ഷ്യവാക്യത്തിൻ്റെ രണ്ടാമത്തെ പാതിയും ഹൃദയം കൊണ്ടുറപ്പിച്ച് നാവ് കൊണ്ട് മൊഴിഞ്ഞവരാണ്. എന്താ പറഞ്ഞത്? അള്ളാഹുവിൻ്റെ ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിൻ്റെ ദൂതനാണ് എന്ന് ഞാൻ സാക്ഷ്യം വഹിച്ചിരിക്കുന്നു. എന്താ പറഞ്ഞത്? അള്ളാഹുവിൻ്റെ പ്രവാചകന് അള്ളാഹു വഹി അറിയിച്ചു കൊടുക്കുന്നുണ്ട്. ആ പ്രവാചകനാണ് ഇരുപത്തിമൂന്ന് വർഷക്കാലം കൊണ്ട് ഈ മതം പൂർത്തീകരിച്ചിട്ടുള്ളത്. എനിക്ക് തോന്നിയതുപോലെ എനിക്കിഷ്ടമുള്ളത് ആചരിക്കാനും വിശ്വസിക്കാനുമുള്ള സ്വാതന്ത്ര്യം ഈ ദീനിൽ എനിക്കില്ല, ഈ മതത്തിലില്ല. എന്താണോ അൽ യൗമ അക്മൽതു ലക്കും ദീനക്കും, ഇതാ പ്രവാചകനിലൂടെ ഇന്നേ ദിവസം നിങ്ങളുടെ മതം ഞാൻ പൂർത്തീകരിച്ചു, ഇനി ഇതിനകത്തേക്കൊന്നും ചേർക്കേണ്ടതില്ല, ഇതിനകത്തുള്ളതൊന്നും എടുത്തു മാറ്റേണ്ടതുമില്ല. ആ രൂപത്തിൽ ഇത് പൂർത്തീകരിച്ചു തന്നിരിക്കുന്നു. ഒരു നിസ്കാരം കൂടെ നല്ലതല്ലേ? ഒരു നോമ്പും കൂടെ എന്താ കുഴപ്പം, നല്ലതല്ലേ? ഇന്ന പ്രാർത്ഥന കൂടെ, ഈ പ്രാർത്ഥനയ്ക്ക് എന്താണ് കുഴപ്പം? ഇത് ആഘോഷിച്ചാൽ എന്താ? ഇത് ആചരിച്ചാൽ എന്താ? ഇല്ല. ഈ ഒരു ചോദ്യം ഈ ഇസ്ലാമിനകത്ത് നിന്നുകൊണ്ട് അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ള എന്ന് പ്രഖ്യാപിച്ച ഒരു മനുഷ്യന് ചോദിക്കാൻ പാടില്ല. അതാണ് അതിൻ്റെ അർത്ഥം, അതിൻ്റെ ആശയം അതാണ്. കാരണം അയാൾ അംഗീകരിക്കുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിന്റെ ദൂതനാണ്. ആ പ്രവാചകൻ പഠിപ്പിച്ചതാണ് എൻ്റെ വിശ്വാസം, ആ പ്രവാചകൻ പഠിപ്പിച്ചതാണ് എൻ്റെ ആദർശം, ആ പ്രവാചകൻ പഠിപ്പിച്ചതാണ് എൻ്റെ കർമ്മങ്ങൾ. മറ്റൊന്നും എൻ്റെ ജീവിതത്തിൽ കർമ്മങ്ങളായി, വിശ്വാസങ്ങളായി, ആചാരങ്ങളായി ഞാൻ കൊണ്ടു നടക്കില്ല എന്ന ഉറച്ച സാക്ഷ്യമാണ് അയാൾ മൊഴിഞ്ഞിട്ടുള്ളത്. മാത്രമല്ല, അതിൻ്റെ ഗൗരവം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെ ഒന്നുകൂടെ പറഞ്ഞു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പേരിൽ കളവ് പറയുന്നത് നബി ഇങ്ങനെ പഠിപ്പിച്ചിട്ടുണ്ട്. ഏതുപോലെ ആദ്യം ഈ മാസം കണ്ടത് ആദ്യം അറിയിച്ച ആൾക്ക് നരകം നിഷിദ്ധമാണ്. സോഷ്യൽ മീഡിയയിൽ സ്റ്റാറ്റസ് സ്റ്റാറ്റസ് വെക്കുകയാണ് ആളുകൾ, പ്രചരിപ്പിക്കുകയാണ് ആളുകൾ. ആരെക്കുറിച്ചാ? അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ചിട്ട്. അങ്ങനെ ഒരു ഹദീസില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഇന്ന കദിബൻ അലയ്യ ലൈസ കകദിബിൻ അലാ അഹദ്. നിങ്ങൾ പരസ്പരം പറയുന്നത് പോലെയുള്ള കള്ളമല്ല എന്റെ പേരിലുള്ള കള്ളം, അതിന് ഗൗരവം കൂടുന്നുണ്ട്. മൻ കദബ അലയ്യ മുതഅമ്മിദൻ ഫൽയതബവ്വ മഖഅദഹു മിനന്നാർ. എന്റെ പേരിൽ ആരെങ്കിലും വ്യാജം പ്രചരിപ്പിച്ചാൽ നരകം ഉറപ്പാ. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാവട്ടെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സൂചിപ്പിക്കുന്നത് അങ്ങനെയാണ്. അതുകൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? പ്രവാചകന് പരിചയമില്ല, അള്ളാഹുവിൻ്റെ ദീനിലില്ല, പ്രമാണങ്ങളില്ല എന്ന് മനസ്സിലാക്കുമ്പം അത് പറയാനും അതിൽ നിന്ന് മാറി നിൽക്കാനും താല്പര്യപ്പെടുന്നത് എന്ന് നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കണം. അല്ലാതെ നന്മകളോടുള്ള പ്രയാസമല്ല, അതിനോടുള്ള ദേഷ്യമല്ല. അള്ളാഹുവിൻ്റെ പ്രവാചകൻ പഠിപ്പിച്ചതാണ് ഈ മതം, അത് അതേ രൂപത്തിൽ ഉൾക്കൊള്ളാനാണ് നമ്മൾ പഠിപ്പിച്ചിട്ടുള്ളത് എന്നതുകൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല മരണം വരെ യാതൊരു തരത്തിലുള്ള കൃത്രിമങ്ങളുമില്ലാതെ ഈ മതത്തെ അതേ രൂപത്തിൽ ആചരിക്കാനും വിശ്വസിക്കാനും പ്രവർത്തിക്കാനും ഉൾക്കൊള്ളാനും പ്രചരിപ്പിക്കാനും നമുക്കോരോരുത്തർക്കും അവൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.